ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു അച്ചാറാണത്. ഞാൻ സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു വലിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണം. എണ്ണയിലല്ലാട്ടോ ഞാൻ ഉണ്ടാക്കണത്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കൊരു അഞ്ച് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണോളം കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചതച്ചതാണ്. ഞാനൊരു രണ്ട് മൂന്ന് പീസ് ഇഞ്ചി എടുത്ത് ചതച്ചതാണ്. ഇഞ്ചി ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നാൽ അച്ചാർ ചീത്താവാണ്ടിരിക്കുള്ളൂ. അപ്പൊ നല്ലപോലെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഇപ്പൊ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അതേപോലെ ഒരു രണ്ട് ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ചതച്ചെടുത്തതാണ്, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പത്ത് പന്ത്രണ്ടോളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ചതച്ചതാണ്. ഇതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടി നല്ല പോലെ ഒന്ന് റോസ്റ്റായി വരട്ടെ. കളർ ചേഞ്ച് ചെയ്ത് നല്ല ഒരു ബ്രൗൺ കളറാണ് ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല പോലെ മൂത്ത് കണ്ട ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അച്ചാറ് പിന്നെ എത്ര നാളിരുന്നാലും ചീത്താവില്ല കേട്ടോ. അല്ലെങ്കിൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ച സ്മെല്ല് പോയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അച്ചാറ് ചീത്താവുകയും ചെയ്യും. ഞാൻ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അച്ചാറും പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അച്ചാറും പൊടിയിലാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവ പൊടിച്ചിട്ട് കായൊക്കെ പൊടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയാൻ വേണ്ടി അച്ചാറും പൊടിയിലാണ് ഉണ്ടാക്കണത്. ഞാനൊരു അഞ്ച് സ്പൂണ് അച്ചാറും പൊടി എടുത്തിട്ടുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൊർക്ക് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി നല്ല പോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല ഇതിൽ. നമ്മൾ പുളിയിൽ ഉപ്പിട്ടേക്കണതാണ്. ഉപ്പ് തിരുമ്മി വെച്ചാൽ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലൊന്ന് ചേർത്ത് കൊടുക്കാം. പുളിയിൽ ഉപ്പ് ചേർത്തതാണ്, പക്ഷെ ഇതിൽ ചെറുതായിട്ടൊന്നൊരു രണ്ട് പിഞ്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സുർക്ക പോരെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിനി പുളി ഇട്ട് കൊടുക്കാം. നമുക്ക് പുളി ഉപ്പ് തിരുമ്മി വെച്ചതുണ്ടായില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇതിൽ വന്ന വെള്ളം ഞാൻ വാർന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇത് ഇട്ട് കൊടുക്കണത്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കും. നമുക്കിത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവട്ടെ ഇത് അച്ചാറിട്ടാൽ. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സുർക്കട കുറവുണ്ട്, അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാനും കൂടിയും ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് പഞ്ചസാര നമ്മൾ ഏത് അച്ചാറിലിടുമ്പോഴും അതൊരു ടേസ്റ്റ് തന്നെ എടുക്കാം. ഒരു കനപ്പ ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോളും. അതിന് വേണ്ടിയാണ്. താല്പര്യമില്ലാത്തവർക്ക് ഇടണ്ട കേട്ടോ പഞ്ചസാര. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ എപ്പോഴും കുറച്ച് മുൻതൂക്കം ഉപ്പിട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അച്ചാറൊക്കെ ഇരിക്കും തോറും പുളി ഇളകിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഉപ്പ് കുറവാകും. അപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി മുൻതൂക്കത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ തളയും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ടിന്നിലാക്കാം.
നമ്മൾ അച്ചാർ ചൂടാറി വന്നിട്ടുണ്ട്. നല്ല പോലെ ചൂടാറി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ടിന്നിലാക്കാം. പക്ഷെ ഞാനിത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അധികമല്ല, കുറച്ചും കൂടി. ഇപ്പം നമ്മ ഇപ്പം തന്നെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അതിരുന്ന് ഉപ്പ് പിടിച്ചോളും. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിന്നിലാക്കാം. കണ്ട, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കണുണ്ട്. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്. അപ്പോൾ അച്ചാർ ഇപ്പോൾ ഇവിടെ ഞാനൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. കണ്ട, നല്ല ഉടയണ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് കേട് കൂടാതെ ഇപ്പോൾ അധികം നാളിരുന്നോളും. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അച്ചാർ കേട് കൂടാതെ തന്നെ കുറേ നാളിരുന്നോളും. അപ്പം നമുക്കിതിനെ സൂക്ഷിച്ച് വെക്കാം.